ആയിട്ട് ഞാൻ കുറച്ച് ചീര ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് കഴുകി നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് തോരൻ വയ്ക്കാനായിട്ട്. പിന്നെ കുറച്ച് നെത്തോലി മീൻ എടുത്തിട്ടുണ്ട്, അത് നമുക്ക് പൊരിക്കാനാണ്. പൊരിക്കാനായിട്ട് ഇപ്പോൾ കുറേ ഐറ്റംസ് ചെയ്യണമുണ്ട്, എല്ലാം കുറച്ച് എടുക്കുന്നുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഓക്കെ, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. പിന്നെ വന്നിട്ട് ഞാൻ ശകലം കുരുമുളക് പൊടിയും കൂടെ ചേർക്കും. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. ഉപ്പ് നോക്കി ശകലം ചേർത്താൽ മതി. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ 2 പിഞ്ച് ഉപ്പ് ചേർക്കുന്നു. നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്തോളാം. ഇത് ഫ്രൈ ചെയ്യാനാണേ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വച്ചിരിക്കാം. ഓരോന്നായിട്ട് നമുക്ക് ചെയ്യാം. ഇതിൽ മുളകും ഉപ്പുമൊക്കെ പിടിച്ചിരിക്കട്ടെ. ഓക്കെ, ഞാനൊരു ചക്ക പുഴുക്കും കൂടെ ഉണ്ടാക്കാൻ പോകുന്നു. അതിനിതാ ചക്ക വെന്തുകൊണ്ടിരിക്കുകയാണേ. നമ്മൾ ചക്കയുടെ കുരു വന്നിട്ട് രണ്ടോ മൂന്നോ കുരുവേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ശകലം വെള്ളം ഒഴിച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് വച്ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുന്നു, വേകട്ടെ. അപ്പോൾ നമുക്കിത് ചീര ഇട്ട് കൊടുക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു മുളക്, കുറച്ച് കടുക്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് ചീര ഇട്ട് കൊടുക്കണം. ചീര വറുത്തിട്ട് കൊടുക്കാം. ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം നമുക്ക്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ചീര വേകാനായിട്ട് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചക്ക വെന്തോണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊന്ന് വലുതായിട്ട് വെക്കണം. നല്ല ചീരയാണ് കേട്ടോ, ഇട്ട ഉടനെ തന്നെ വാടിയതുണ്ടോ. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കാം. അപ്പോൾ നമുക്ക് ഈ പാനിൽ നെത്തോലി പൊരിക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി, കാരണം കുറച്ച് നെത്തോലിയേ ഉള്ളൂ. നോൺ സ്റ്റിക്ക് ആയിട്ട് അത് എണ്ണയും ആകത്തില്ല. ഓക്കെ, ഓയിലൊന്ന് ചൂടാകട്ടെ. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് നെത്തോലി ഇട്ട് കൊടുക്കാം.
നിങ്ങൾ ആൾക്കാർ കൂടുതലുള്ള വീടുകളാണെങ്കിൽ കൂടുതൽ എടുത്തോളണം. ഇതൊക്കെ നമുക്ക് കുറച്ചേ ആവശ്യമുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ചെടുക്കുകയാണ്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചീര തോരന് ഉള്ള അരപ്പ് എടുക്കാനായിട്ട് ഞാനൊരു 1/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, 3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതിപ്പോൾ പച്ചക്കീരയായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ചുവന്ന ചീരയാണെങ്കിൽ വേണ്ട കേട്ടോ. എന്നിട്ട് ശകലം ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചീരയിലിട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടു, നമ്മുടെ ചീര നല്ല വെന്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി കേട്ടോ. അതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടു. അരയ്ക്കുന്ന സമയം കൊണ്ട് അത് ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ തേങ്ങ അരച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ സാൾട്ട് ഒന്ന് ചെക്ക് ചെയ്യണം. ഈ തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചീരത്തോരനൊക്കെ എല്ലാവർക്കും വയ്ക്കാൻ അറിയുന്ന ഒരു കാര്യമാണ്, നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതല്ലേ ഇതൊക്കെ. എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. സാൾട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. ശകലം കൂടെ വേണം, ഒരു 2 നുള്ളു സാൾട്ടും കൂടെ ചേർക്കുന്നേ. ചീരയിലൊക്കെ പെട്ടെന്ന് സാൾട്ട് കൂടി പോകും, അതുകൊണ്ട് നോക്കി വേണം ചേർക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ച് ഇതിൻ്റെ പച്ചമണം മാറിയ ശേഷം നമുക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായി. അപ്പോൾ നമുക്ക് നമ്മുടെ നെത്തോലി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പൊടിയാതെ നോക്കി മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഫ്ലെയിം കുറച്ചാണ് വെച്ചിരിക്കുന്നത്, ലോ ഫ്ലെയിമിൽ. ഇനി നമുക്ക് സമാധാനമായിട്ട് പൊരിച്ച് കിട്ടും. എല്ലാം കൂടെ ചെയ്യുന്നതുകൊണ്ടേ ഫ്ലെയിമൊക്കെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നത് കരിഞ്ഞു പോകും. ഓക്കെ, ഫ്രൈ ആയി കിട്ടട്ടെ. കണ്ടോ, നമ്മുടെ ചക്ക വെന്തിട്ടുണ്ട്. കണ്ടോ, വെന്തിട്ടുണ്ട്. മതി. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ച് വേവിച്ചതാണ്. ഇനി നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ചീര തോരൻ അരച്ച ആ മിക്സിയുടെ ജാറിൽ തന്നെ ഞാനൊരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയിട്ടിട്ടുണ്ട്. അതിൽ വന്നിട്ട് ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ ചക്കയ്ക്കാണ് ഇത് അരയ്ക്കുന്നത് കേട്ടോ. ഒരു ഗ്യാസിൻ്റെയൊക്കെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞാൻ ഒരു 4 അല്ലി വെളുത്തുള്ളി തന്നെ ചേർത്തു. അതിൽ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് കഴിഞ്ഞിട്ട് മുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ ചേർക്കാം. പിന്നെ പെപ്പർ പൗഡർ കുറച്ച് ചേർക്കാം. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ പെപ്പർ പൗഡർ ചേർക്കുമ്പോൾ. 1/4 ടീസ്പൂണേ ചേർത്തോളൂ. അപ്പോൾ ശകലം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, തീരെ മഷി പോലെ അരയ്ക്കണമെന്നൊന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഞാനതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ നെത്തോലി ഫ്രൈ ആയിട്ടുണ്ട്. മതി, ഞാനൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ ചക്കയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ടല്ലോ. അതിൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ ഇത് ഫൈനായിട്ടൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, ഇനിയിപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിൽ നിന്ന് ഒരു സ്പൂൺ വെള്ളം ചേർക്കുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ അരപ്പെല്ലാം കൂടെ അതിൽ മിക്സായി കിട്ടണം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കണം. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിതെല്ലാം മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഓക്കെ, സാൾട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. സാൾട്ട് പോരാ. ഞാൻ വേഗം നേരത്തെ ശകലം സാൾട്ടിട്ടാണ് വേവിച്ചെടുത്തത്. അത് കാരണം സാൾട്ട് പോരാ. ഇതിനൊക്കെ പെട്ടെന്ന് സാൾട്ട് കൂടി പോകും. ഞാൻ കുറച്ച് കയ്യിലെടുത്ത് അതിൽ വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ തളിച്ചു കൊടുക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ അവിടെ വെള്ളം ഉപ്പായിട്ടിരിക്കും. അപ്പം ഈ തേങ്ങ ഒന്ന് നല്ല രീതിയിൽ നമുക്ക് ചൂടാക്കി എടുക്കണം. പച്ച മണമൊക്കെ മാറണം. ഇല്ലാന്നുണ്ടെങ്കിലേ ചീത്തയായി പോകുമല്ലോ പെട്ടെന്ന്. അപ്പം അതിൽ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറുന്നവരെ നമുക്ക് ഫ്ലെയിം കുറച്ചിട്ടിരിക്കാം. ശകല വെള്ളവും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം തേങ്ങ എല്ലാം കൂടെ മിക്സായിട്ട് നല്ല രീതിയിൽ നമുക്ക് ചൂടായി കിട്ടും, തിളച്ച് കിട്ടും. കണ്ടോ, നമ്മുടെ ചക്ക കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വേകാൻ അധികം സമയമൊന്നും ആയിട്ടില്ല. ഓക്കെ, ഞാൻ ആ ചക്കയ്ക്ക് കടുവറുത്ത് ചേർക്കും കേട്ടോ. അപ്പം നല്ലൊരു മണവും ടേസ്റ്റും ആയിരിക്കും. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും ഉഴുന്നുപരിപ്പും ഇട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഇത് നമുക്ക് ചുമന്ന ഉടനെ അതിൽ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർക്കുമ്പോഴേ ഇപ്പം മരിച്ചീനി നമ്മൾ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെയാണ് അതിന് കേട്ടോ. ഇതൊന്ന് ചുവന്നിട്ടെ. ഇവിടെ ഉഴുന്ന് പരിപ്പ് കരിയാ നോക്കിക്കോണേ. ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ചുമന്നിട്ടുണ്ടേ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ചക്കയിൽ ചേർത്ത്, ഞാൻ ചക്കയിൽ ചേർത്ത് കൊടുക്കുന്നു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റണം. ഓക്കെ, അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ നല്ല രീതിയിൽ പച്ചമണം മാറിയിട്ടുണ്ട്.
അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. ഞാനിതൊരു ബൗളിലോട്ട് മാറ്റിയേക്കാം. അടുത്ത് നമുക്കൊരു ഒഴിച്ചെറി ഉണ്ടാക്കണം. വെള്ളരിക്ക കൊണ്ട് തൈരൊക്കെ ഒഴിച്ചിട്ട് വെള്ളരിക്ക മോര് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വെള്ളരിക്ക ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, വെന്ത് കിട്ടട്ടെ. ആ ഒഴിച്ചെറി ഉണ്ടാക്കാനായിട്ട് ഞാൻ പച്ചമുളകാണ് എടുക്കുന്നത്. ഇത് വന്നിട്ട് എരിവുള്ള പച്ചമുളകാണ്ട് 1.5 ഇടാം കേട്ടോ. ഇത് വലുതാണ്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ഇട്ടോണേ, എരിവ് കൂടി പോവും. ഞാൻ 1.5 ചേർത്തു. പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി ചേർക്കുന്നു. പിന്നെ വന്നിട്ട് കുറച്ച് ജീരകം ചേർക്കണം. ജീരകം വന്നിട്ട് ഒരു ടീസ്പൂൺ ജീരകം. ഓക്കെ, ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ശകലം വെള്ളം ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ അരച്ചെടുക്കണം. ഓക്കെ, ഫൈനായിട്ട് അരയ്ക്കാം. അപ്പം ഞാനത് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളരിക്ക വെന്തതിന് ശേഷം നമുക്കിത് അതിൽ ചേർക്കാം. അപ്പോൾ നമുക്ക് വെള്ളരിക്ക വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഉണ്ടോ, വെള്ളമൊക്കെ വറ്റി വെന്തിട്ടുണ്ട്. ഇത് സ്പൂൺ വെച്ച് ഇങ്ങനെ നോക്കുമ്പോൾ അറിയാൻ പറ്റും വെന്തിട്ടുണ്ടോ എന്ന്. കൈ വെച്ചെടുക്കാൻ ചൂടാണ്, വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിൽ ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം. നമുക്ക് ഒഴിക്കാൻ വേണമല്ലോ, അത് കാരണം കുറച്ച് വെള്ളം ചേർക്കണം. ഇത് നമ്മൾ തൈരും കൂടെ അതിൽ ചേർക്കും. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങയൊക്കെ നല്ല ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് തൈരിട്ട് കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനിയിപ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് തൈരൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതിനായിട്ട് ഞാനൊരു അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. തൈരിൻ്റെ പുളിപ്പ് നോക്കിയെടുക്കണം. ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നമുക്ക് അടിച്ചെടുക്കാം. നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ മിക്സിയിൽ അടിച്ചു വെച്ച തൈര് ഒഴിച്ച്, ഇത് കുറച്ച് പുളിപ്പുള്ള തൈരാണ്, ഞാൻ അതിന് കുറച്ചെടുത്തു. തൈര് ഒഴിച്ചിട്ട് തിളപ്പിക്കണ്ട കേട്ടോ. തൈരൊന്ന് ചൂടായ ഉടനെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ സാൾട്ട് ഒന്ന് ചെക്ക് ചെയ്തോണേ. ശകലം സാൾട്ട് കൂടെ വേണം. പുളിയൊക്കെ ആവശ്യത്തിനുണ്ട്, എരിവും കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാകട്ടെ. ചൂടായിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തിളപ്പിക്കല്ലേ.
മതി, ബബിൾസ് വരാൻ തുടങ്ങി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ അതിനായിട്ട് 1 സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് 2 മുളക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. ഇത് നമുക്ക് മോരുകറിയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് ഒഴിച്ചു കൊടുക്കാം. ഇതും കൂടെ ഞാനൊരു ബൗളിലോട്ട് മാറ്റിയേക്കാം. ഓക്കെ, ഇതായിട്ട് ഞാൻ ഈ കണവ മീൻ കൊണ്ട് ഒരു കറി ഉണ്ടാക്കാം. കുറച്ച് തേങ്ങ അരച്ചിട്ട് കുറച്ച് ഗ്രേവി ആയിട്ട്, നമുക്ക് ചക്കയുണ്ടല്ലോ, അതിന് ശകലം വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടി. പക്ഷേ ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇത് സ്ക്വിഡ് അവിയലെന്ന് ഇട്ടിട്ടുണ്ട്, സ്ക്വിഡ് മസാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിയലിൻ്റെ അതേ ടൈപ്പിൽ തന്നെ കുറച്ച് ഗ്രേവിയായിട്ട് കുറച്ചുകൂടെ ലൂസായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഞാൻ ഈ രീതിയിൽ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊരു അര കിലോ കാണും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാൻ അതിനായിട്ട് ഒരു 3/4 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. 1 ടീസ്പൂൺ നിറച്ച് ചില്ലി പൗഡർ, കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. പിന്നെ വന്നിട്ട് പെപ്പർ പൗഡർ. ഞാനിതൊക്കെ പെപ്പർ ചേർക്കുന്നു എന്ന് വെച്ചാൽ ടേസ്റ്റും ഉണ്ട്, പിന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലത്തിന് നല്ലതാണ്, എല്ലാത്തിനും നല്ലതല്ലേ പെപ്പർ. കുറച്ച് പെപ്പർ, 1/4 ടീസ്പൂൺ കുറച്ചുകൂടെ ഉണ്ട്. ഓക്കെ, ഞാൻ അരയ്ക്കാനായിട്ട് 5-6 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പുളി വന്നിട്ട് ഞാൻ ഇതാണ്ടോ ഒരു ചെറിയ നെല്ലിക്കയുടെ അളവിന് പുളി. നിങ്ങൾക്ക് നല്ല പുളിയാണെങ്കിൽ ഇട്ടരയ്ക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് വെള്ളത്തിൽ കുതിർത്തിട്ടേ ആ വെള്ളം ഒഴിച്ച് നമുക്കത് ചേർത്ത് വയ്ക്കാം. ഓക്കെ, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ അരച്ചെടുക്കാം. അപ്പം നമുക്ക് ഇതിൽ ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. കണവ മീനൊക്കെ കുറച്ച് അരപ്പ് വേണം കേട്ടോ, തേങ്ങ വേണമെങ്കിലേ അത് കൊള്ളാം, ടേസ്റ്റ് കാണത്തുള്ളൂ. ഓക്കെ, ഒരുപാട് വെള്ളം ഒഴിക്കരുത് എപ്പോഴും. എന്നുവെച്ചാൽ കണവ മീനിൽ വെള്ളം ഊറി വരുന്നതാണ്, അതുകൊണ്ട് നമ്മൾ വെള്ളം കൂടുതൽ ചേർക്കരുത്. ഇപ്പം ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഓക്കെ, ഒന്ന് കലക്കി നോക്കാം. ഇത് നമ്മളിപ്പോൾ കട്ടിക്ക് വെച്ചാലും നമ്മളിപ്പോൾ അടുപ്പിൽ വെച്ച് തിളപ്പിക്കുമ്പോൾ വീണ്ടും വെള്ളം കൂടി വരും. ആ വെള്ളത്തിൽ തന്നെ അത് വെന്തോളും. കുറച്ച് വെള്ളം ചേർക്കുന്നേ. ശകലം ഉപ്പൂടെ വേണം. എരിവും പിന്നെ പുളിയൊക്കെ കറക്റ്റാണ് കേട്ടോ.
എല്ലാം കറക്റ്റായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് കിട്ടണം. നല്ല രീതിയിൽ തിളക്കട്ടെ. തൂവിപ്പോവാതെ നോക്കിക്കോണം കേട്ടോ. മൂടി വെക്കുമ്പോൾ ചിലപ്പോൾ അത് തൂവിപ്പോവും, അതുകൊണ്ട് ശ്രദ്ധിച്ചോണേ. അപ്പം നമ്മുടെ കണവക്കറി നമുക്ക് തുറന്ന് നോക്കാം. കുറേ സമയമായിട്ട് തിളയ്ക്കുന്നു. അതിൽ നിന്ന് വെള്ളം ഊറി വന്നിട്ടുണ്ട്. കണവ നല്ല രീതിയിൽ വേകണം. ഓക്കെ, അപ്പം ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മൂടി വെച്ചിരിക്കുകയാണ്. ശകലം ഇടവിട്ടാണ് ഞാൻ മൂടി വെച്ചത്, തിളച്ച് പാവം മറിയുന്നുള്ളതിലെ. പക്ഷേ തീ കുറച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് മൂടി തന്നെ വെച്ചിരിക്കാം. ഓക്കെ, വേകട്ടെ. അടുത്തത് നമുക്കൊരു മാങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ അര കപ്പ് തേങ്ങ, കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അര കപ്പ് തേങ്ങ, ഒരു വലിയ പച്ചമുളകായതുകൊണ്ട് പകുതി, ചെറുതാണെങ്കിൽ ഒരെണ്ണം ചേർത്തോളൂ. മാങ്ങയുടെ പുളിപ്പനുസരിച്ച് മാങ്ങ ചേർക്കണം. ഓക്കെ, ഇപ്പം ഞാൻ വന്നിട്ട് പുളിപ്പില്ലാത്ത മാങ്ങയാണ്, അതുകൊണ്ട് അര കപ്പ് തേങ്ങയ്ക്ക് ഇത്രയും ഞാൻ ചേർത്തു. പുളിപ്പുള്ള മാങ്ങയാണെങ്കിൽ ഇത്രയും ആവശ്യമില്ല അതിന്. പിന്നെ 4-5 ചെറിയ ഉള്ളി, ശകല ഉപ്പ് ചേർക്കണം. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ ചേർത്തിട്ട് പിന്നെ നോക്കാം. മുളക് പൊടിയും കൂടെ ചേർക്കണം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി. പച്ചമുളക് നമ്മൾ ചേർക്കുന്നുണ്ട്, അത് കാരണം ഒരു അര ടീസ്പൂൺ. കാശ്മീരി ചില്ലിയാണ്, പൗഡറാണ് കേട്ടോ, അതുകൊണ്ട് വലിയ എരിവ് കാണത്തില്ല. നമ്മൾ അരച്ച് നോക്കിയിട്ട് എരിവോ പുളിയോ ഉപ്പോ വേണമെങ്കിൽ, പുളി വേണമെങ്കിൽ മാങ്ങ ചേർക്കാം, ഉപ്പ് വേണമെങ്കിൽ ഉപ്പും ചേർത്തോളാം. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഇല്ല, മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. നമ്മൾ അരച്ചെടുക്കാൻ പോവാം. അപ്പം ഞാനത് അരച്ച് നോക്കിയപ്പോൾ ഉപ്പ് പോരായിരുന്നു, അപ്പം ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ശകലം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗം അരഞ്ഞതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അതാണ് നല്ലത്. ഒരു 2 കറിവേപ്പില ഇട്ട് കൊടുക്കും. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. വെള്ളമൊന്നും ചേർത്ത് കളയരുത് കേട്ടോ. നമ്മുടെ മാങ്ങാ ചമ്മന്തി സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പുളിയൊക്കെ കറക്റ്റാണ്. എരിവ് വേണമെന്നുള്ളവർ കുറച്ചുകൂടെ എരിവ് മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഇത് നോർമൽ എരിവാണ്. ഓക്കെ, ഒരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ കണവക്കറി റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു ചാറോടുകൂടി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണേ. കണ്ടോ, കുറച്ച് ചാറ്. ഇനി ഇത് ഇരുന്നിട്ട് ഇനിയും കുറച്ചുകൂടെ കട്ടിയാവും ഈ ചട്ടിയുടെ ചൂടുകൊണ്ട്. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ എഗ്ഗ് ഓംലെറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു പച്ചമുളക്, ചെറിയൊരു പച്ചമുളകും ഒരു വലിയ സവാളയുടെ പകുതി, ചെറുതാണെങ്കിൽ ഒരെണ്ണം. ഓക്കെ, അപ്പം ഞാൻ 2 മുട്ടയാണ് ചേർക്കുന്നത്. ഒരു ഡബിൾ ഓംലെറ്റ് ആകാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇനിയിപ്പോൾ ശകലം ഉപ്പ്, 2 പിഞ്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഇനിയിപ്പോൾ അത് നല്ല രീതിയിൽ നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മതി കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്.
ഒന്ന് ചൂടാകട്ടെ. ചൂടായിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കണ്ട. ഓക്കെ, വേകട്ടെ. ഓംലേറ്റ് ഒരു വശം ചുവന്നു ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. അത് റെഡിയായി. നമുക്ക് മാറ്റാം. പപ്പടവും കൂടെ പൊരിച്ചേക്കാം. ഓക്കെ, അപ്പോൾ കണ്ടു നമ്മുടെ ചട്ടിച്ചോറിന് ആവശ്യമായ കുത്തരി ചോറ്, പിന്നെ വന്നിട്ട് വെള്ളരിക്ക കൊണ്ടുള്ള മോരുകറി, കണവ മീൻകറി, പപ്പടം, ചീരത്തോരൻ, ചക്ക എരിശ്ശേരി. ഓക്കെ, പിന്നെ നെത്തോലി പൊരിച്ചത്, മാങ്ങാ ചമ്മന്തി, എഗ് ഓംലേറ്റ്, നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ ചമ്മന്തി പൊടിയുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ചട്ടിയിലെല്ലാം സെറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് ചട്ടിയിൽ കുറച്ച് ചോറിട്ട് കൊടുക്കാം. ഒരാൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യമുള്ള ചോറ് നോക്കി ഇട്ടോണം കേട്ടോ. പിന്നെ പരത്തി വെച്ച് കൊടുക്കാം. ഇനി മുകളിൽ നമുക്ക് ഒരു ലെയർ ചോറ് കൂടെ ചേർക്കണം. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് ഒഴിച്ചു കറി ചേർത്ത് കൊടുക്കാം. നമ്മൾ മോര് കൊണ്ടൊരു ഒഴിച്ചു കറി ഉണ്ടാക്കിയല്ലോ, അത് വന്നിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ചോറുകൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ പരത്തിയിടണം കേട്ടോ. ഓക്കെ, അതും ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ ഓരോ കറികളായിട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ആദ്യമായിട്ട് ചക്കപ്പുഴുക്കെന്നും പറയാം, എരിശ്ശേരി എന്നും പറയാം, അത് വെച്ച് കൊടുക്കുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ അടുത്ത് നമുക്ക് കണവ മീൻ വെച്ച് കൊടുക്കാം. എല്ലാം എടുക്കുമ്പോൾ നല്ല മിക്സ് ചെയ്ത് വേണം എടുക്കാൻ കേട്ടോ. കണവ മീനിൻ്റെ കറി ഇതിൻ്റെ പുറത്തൂടെ കുറച്ച് ചേർക്കാം. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് നെത്തോലി പൊരിച്ചത് വെച്ച് കൊടുക്കാം. വെച്ചു. ഇനിയിപ്പോൾ ചീരത്തോരൻ വെച്ച് കൊടുക്കാം.
ചീരത്തോരൻ, പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള മാങ്ങാ ചമ്മന്തി. ഓക്കെ, ഇപ്പം നമുക്ക് വയ്ക്കാൻ സ്ഥലമില്ല അല്ലേ? ഇപ്പം നമ്മുടെ ഡബിൾ ഓംലെറ്റ് നമുക്ക് വയ്ക്കാനായിട്ട് സ്ഥലമില്ലല്ലോ. ഞാൻ മടക്കി വെക്കാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. ഓക്കെ, ഇരുന്നോട്ടെ. പിന്നെ പപ്പടം വെച്ച് കൊടുക്കാം. ഓക്കെ, അച്ചാർ വന്നിട്ട് നമുക്ക് മധ്യത്തിൽ വെച്ച് കൊടുക്കാം. നാരങ്ങ അച്ചാറാണ്. പിന്നെ വന്നിട്ട് ചമ്മന്തിപ്പൊടിയും കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ നമുക്ക് എടുക്കാം. ചമ്മന്തിപ്പൊടി അതിനടുത്തായിട്ട് തന്നെ ഞാൻ വെക്കാം, കുറച്ച് വെക്കാം. നമുക്കിപ്പോൾ ഇതൊക്കെ കഴിക്കാൻ പറ്റണം, അതാണ്. ഓക്കെ, അപ്പോൾ കണ്ടോ നമ്മുടെ ചട്ടിച്ചോറ് സൂപ്പറായിട്ടില്ലേ? ഇത് കണ്ടിട്ട് നിങ്ങളുടെയൊക്കെ കമൻസ് ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ ചട്ടിച്ചോറ്, അതായത് പെർഫെക്റ്റ് ആയിട്ടുള്ള ചട്ടിച്ചോറാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. Okay, thank you.